തൃക്കാക്കരയിലെ ഹോട്ടലുകളിൽ മിന്നൽ പരിശോധന. തൃക്കാക്കര നഗരസഭയുടെ ഹെൽത്ത് വിഭാഗത്തിൻ്റെതായിരുന്നു പരിശോധന. ഇന്ന് മരോട്ടിച്ചോടിലായിരുന്നു പരിശോധന നടന്നത്. GUSTO MALABAR ഹോട്ടൽ, കുബാബ കുഴിമന്തി കിച്ചൻ എന്നിവിടങ്ങളിലാണ് ഇന്ന് പരിശോധന നടന്നത്. രണ്ട് ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തു. ഇത് തൃക്കാക്കര നഗരസഭാ അങ്കണത്തിൽ ഈ ഹോട്ടലിൻ്റെ പേര് സഹിതം പ്രദർശിപ്പിച്ചു. കുബാബ കിച്ചണിൽ നിന്ന് നേരത്തെ ഭക്ഷണം കഴിച്ച നാല് പേർക്ക് ഈ ഭക്ഷണത്തിൽ ഓടി നടക്കുന്ന പുഴുവിനെ കിട്ടി. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായി.
ഇത് ഇടപ്പള്ളിയിൽ നമ്മുടെ ക്യുബാബ എന്ന് പറയുന്ന മന്തി ഷോപ്പാണ്. ഞങ്ങളിപ്പോ ഒരു ഫുൾ മന്തി ഓർഡർ ചെയ്തിട്ട് നാലുപേരും ഞങ്ങൾ നാലുപേരും ഏകദേശം കഴിച്ച് തീരാറായി, ഏകദേശം ഫിനിഷായി. അപ്പോഴാണ് ഞങ്ങളിത് കണ്ടത്.
കണ്ടല്ലോ, നമ്മൾ ഓരോ ഹോട്ടലുകളിലും പോയി നല്ല ഭക്ഷണമാണെന്ന് കരുതി നമ്മൾ പൈസ കൊടുത്ത് നല്ല രീതിയിൽ നല്ല ടേസ്റ്റോടെ ഭക്ഷണം കഴിച്ചൊക്കെ ഇറങ്ങിപ്പോരുന്നുണ്ട്. ഇത് കണ്ടാൽ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഹോട്ടലുകളിൽ നമ്മൾ കയറി ഭക്ഷണം കഴിക്കുക? ഇവർക്കൊക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികളാണ് ആവശ്യം. മിക്കവാറും നമ്മൾ കാണാറുണ്ട്, തുച്ഛമായിട്ടുള്ള ഫൈൻ അടച്ച് ഇതിൽ നിന്നെല്ലാം ഊരിപ്പോകും. ഈ ഭക്ഷണം കഴിച്ച നമ്മൾക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഡി എൽ എഫ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഛർദിലും വയറിളക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കുന്നു, അതുകൂടാതെ അവിടുത്തെ കുടി വെള്ളം നമ്മൾ കുടിക്കുന്നു. ഇതൊക്കെ കൃത്യതയോടെ അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ളതാണ് എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ ഇനിയെങ്കിലും ഈ ഫൈൻ മാത്രം ഈടാക്കാതെ മറ്റു ശിക്ഷാ നടപടികൾ കൂടി ഏർപ്പെടുത്തി ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA twenty four.